ഒരു വീടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരു കോമഡി പീസാണ് ഈ കുപ്പപ്പുറം സ്കൂൾ. CD മൂസിക്കകത്ത് പറയുന്ന കണക്ക് തോക്ക് തരാം പക്ഷേ വെടിവെക്കാൻ പാടില്ല എന്ന് പറയുന്ന കണക്കാണ് ഇവിടുത്തെ മതിൽ ഉള്ളതാണ് കാണാൻ നിങ്ങൾക്ക്. Kainakary പഞ്ചായത്തിലെ 14-ാം വാർഡിലെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 13-ാം വാർഡാണ്. Kainakary പഞ്ചായത്തിലെ 13. Kainakary പഞ്ചായത്തിലെ വാർഡ് 2, 3-ലാണ് നിൽക്കുന്നത്. മട വീണിട്ട് 6 കൊല്ലം 7 കൊല്ലത്തിനടുത്താകുന്നു. പറ്റിച്ച് കൃഷിക്കാർക്ക് കൃഷിയോഗ്യമാക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന വാർഡുകളിലൊക്കെ പോയി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ 6 മാസമായിട്ട് കുടിവെള്ളമില്ല. ഇതിലെ 13-ാമത്തെ വാർഡിലെ വെള്ളമാണ്. കൽക്കെട്ട് പണിയാൻ കല്ലൊക്കെ കിടപ്പുണ്ട്, പക്ഷേ ഇതുവരെ അതൊന്നും ആയില്ല. അവിടെ വെള്ളം കയറിയോണ്ട് എല്ലാവരും ഈ വഴിയാണ് പോകുന്നത്. നല്ല വഴിയല്ലേ? നല്ല വഴിയല്ലേ? ഒന്നാം വാർഡും രണ്ടാം വാർഡും കൂടെ കണക്ട് ചെയ്യുന്ന പാലം കൈനകരിയുടെ ഉൾഗ്രാമങ്ങളിലേക്ക് വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റേ ടെർമിനലിലേക്ക്, അതായത് ബോട്ട് ടെർമിനലിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ കാണുന്നത് മൂന്നാം വാർഡും ആ കാണുന്നത് രണ്ടാം വാർഡും. ആ കാണുന്നതാണ് SNDP school. സ്കൂളിലൊക്കെ ഇപ്പോൾ വെള്ളം അവൻ്റെ വീട്ടിലേക്ക് കയറുന്ന നമ്മുടെ Kainakary കോലത്തീരത്തിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. ബോട്ടില്ല, അത് ഭജനമഠം വാർഡാണ്. അഞ്ചാം വാർഡ് എന്ന് പറഞ്ഞാൽ ഭജനം വാർഡാണ്. അതിനധികാരപ്പെടുത്തി വിട്ടവരൊന്നും ഇതാരും ചെയ്യുന്നില്ല. അവർ ചെയ്താൽ അവർക്ക് കൊള്ളാം. ഇപ്പം നമ്മൾ നിൽക്കുന്ന 14-ാം വാർഡിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ പരാതികളുണ്ടോ എന്ന് ചോദിച്ചൊരു ഇതിട്ടിരുന്നു. അപ്പോൾ അതിന് റിപ്ലൈ തന്നു. ആ റിപ്ലൈ കുറേ സ്ഥലത്ത് വഴികൾ, വെള്ളം, കുടിവെള്ളം, എന്താണ് പല കാര്യങ്ങളും ആൾക്കാർ പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന വാർഡുകളിലൊക്കെ പോയി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഇവർ പറഞ്ഞാൽ ശരിയാണോ അതൊന്ന് വീഡിയോയിൽ പകർത്താൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് പറ്റുന്ന വാർഡുകളിലൊക്കെ നമ്മളിന്ന് പോകും. പിന്നെ നമ്മൾ എന്താണ് നോക്കാം. നമുക്ക് ഇപ്പോൾ കുറേ പേര്, അതായത് Kainakary പഞ്ചായത്തിലെ 14 14 അല്ല 15 വാർഡുണ്ട്. 1 തൊട്ട് 15 വാർഡുണ്ട്. 15 വാർഡിൽ നിന്ന് നമുക്ക് കുറേ പരാതികൾ, കുറേ പേര് മെസ്സേജൊക്കെ അയച്ചു. ആ പരാതികളൊക്കെ ഒന്ന് പോയി നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ 14 നേരെ 13-ലോട്ട് പോകും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Kainakary പഞ്ചായത്തിലെ 14-ാം വാർഡിലെ വെള്ളമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പാടമാണ്, പാടശേഖരമാണ്. പാടശേഖരത്ത് I think എന്താണ് കൈനകരിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത്തിന് നടുക്ക് താമസിക്കുന്ന വീടുള്ളവർ ഈ മീനപ്പള്ളി പാടശേഖരത്താണെന്നാണ് എൻ്റെ ഒരു നിഗമനം. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. I think ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെയാണ് താമസിക്കുന്നത്. ആ ആൾക്കാർ താമസിക്കുന്നതുകൊണ്ടാണ് ഈ വെള്ളം കയറി കിടക്കുന്നത്. അവർക്ക് അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. 14-ാം വാർഡെന്ന് പറയുമ്പം ഈ പ്രദേശവും പിന്നെ വട്ടക്കായലുമാണ് 14-ാം വാർഡായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം എനിക്ക് കാണാനുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ നമ്മളവിടെ പോയി തിരക്കും, നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നത് മെയിൻലി ഞാനിവിടെ താമസിക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്നത് കണ്ടത്തിലെ വെള്ളം, വഴി, കൽക്കെട്ട്, കുടിവെള്ളം, ഇതൊക്കെയാണിപ്പം 14-ാം വാർഡിൽ എനിക്ക് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 14-ാം വാർഡാണ്. 14-ാം വാർഡിലെ ഇപ്പോൾ ഒരു പ്രശ്നമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എത്ര നാലോ 10 ലക്ഷമോ 8 ലക്ഷത്തിൻ്റെ വർക്കാണ്. പക്ഷേ കണ്ടു നോക്കണം.
കൽക്കെട്ടുണ്ട്, പക്ഷേ ഇതിന് കട്ട ഇറക്കിയിട്ടില്ല. വെള്ളം കയറിയാൽ ഇവിടെയൊക്കെ വെള്ളമാകും, ഇവിടെ വെള്ളമാകും. കൽക്കെട്ട് മാത്രമുണ്ട്, കട്ടയും കൂടെ ഇറക്കിയാലല്ലേ കൽക്കെട്ട് പണിയുന്നതിന് ഗുണമുള്ളൂ. പക്ഷേ ഇവിടെ മൊത്തം വെള്ളം കയറി അപ്പാടെ നാശമാകും. ഇതിൻ്റെ ഇട വഴി ഓട്ടോമാറ്റിക്കലി വെള്ളം കയറും. അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന Kainakary പഞ്ചായത്തിലെ 15-ാമത്തെ വാർഡിലാണ്. ഇവിടെ മെയിൻലി പ്രശ്നം ചേരുമല മുതൽ അതായത് കുപ്പപ്പുറം പോസ്റ്റ് ഓഫീസ് വരെ 15-ാം വാർഡാണ്. ഇവിടെ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ റോഡ്, അതായത് ഈ ആറ്റ് സൈഡിൽ കിടക്കുന്ന റോഡ് വഴി വളരെ മോശമാണ്. അപ്പോൾ പുറകിൽ റോഡുണ്ട്, ശരിയാണ്, എല്ലാവരും പുറകിലത്തെ റോഡ് യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അവിടെ പക്ഷേ വെള്ളം കയറുമ്പോൾ, അവിടെ കഴിഞ്ഞ ഈ ഇടയ്ക്ക് വെള്ളം കയറിയപ്പോൾ എല്ലാവരും ഈ റോഡാണ് യൂസ് ചെയ്തത്. പക്ഷേ എന്താണ് ഈ റോഡ് ആ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഒരാൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഈ റോഡ് അന്ന് കിടന്നിരുന്നത്. എല്ലാവരും പുറകിലത്തെ റോഡ് യൂസ് ചെയ്യുന്നതാണ്. ഈ റോഡ് നന്നാക്കാനും പഞ്ചായത്ത് നോക്കിയില്ല. പക്ഷേ അത് വെള്ളം കയറിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഈ റോഡില്ലാതെ പറ്റത്തില്ല എന്ന് മനസ്സിലായി. ഇതാണ് 15-ാം വാർഡിലെ. പിന്നെ അത് കണക്ക് തന്നെ ഇതാണ് ആ വഴി. അപ്പം ഇത് കണക്ക് തന്നെയാണ് മറ്റേ പുഞ്ചിരി അവിടുന്ന് അങ്ങോട്ട് കിടക്കുന്നത്. നമ്മളെ ഒരാൾ വിളിച്ചിരുന്നു, അല്ലെ ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു നമുക്ക്. നമ്മളൊരാൾ മെസ്സേജ് അയച്ചിരുന്നു, പുഞ്ചിരിയിൽ അങ്ങോട്ട് പോകുന്ന വഴി വളരെ മോശമായ വഴിയാണ്. അവിടെ കട്ട ഇറക്കിയിട്ടുണ്ട്, പക്ഷേ ആ കട്ട മഴ പെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതാകും. ഇവിടെയൊക്കെ കൽക്കെട്ടും എന്താണ് നല്ല രീതിയിൽ കട്ട ഇറക്കി സെറ്റ് ചെയ്യുവാണെങ്കിൽ ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെയും ആ പുഞ്ചിരി അങ്ങോട്ടും അതെല്ലാം 15-ാം വാർഡാണ്. അതുപോലെ തന്നെ ഒരു കോമഡി പീസാണ് ഈ കുപ്പപ്പുറം സ്കൂള്. ഇതിൻ്റെ അകത്തൊക്കെ വെള്ളമാണ് ഇപ്പം, കാണാൻ പറ്റുന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. കുപ്പപ്പുറം സ്കൂള് 15-ാം വാർഡിൽ തന്നെ ഉള്ള ആണ്. കണ്ടു ഇതിനകത്തൊക്കെ വെള്ളമാണ്. അതുപോലെ തന്നെ ഒരു കോമഡിയാണ് മറ്റേ CD മ്യൂസിക്കകത്ത് പറയുന്ന കണക്ക് തോക്ക് തരാം പക്ഷേ വെടിവെക്കാൻ പാടില്ല എന്ന് പറയുന്ന കണക്കാണ് ഇവിടുത്തെ മതിൽ. ഗേറ്റുണ്ട്, ഗേറ്റ് കാണാമായിരിക്കും, ഗേറ്റുണ്ട് പക്ഷെ മതിലില്ല. അതാണ് ഇവിടുത്തെ കോമഡി. പിന്നെ ആ മതിൽ, അതായത് കുപ്പപ്പുറം സ്കൂളിൽ ആ മതിൽ പണിതിട്ടൊരു 4-5 മാസമായിട്ടുള്ളൂ. അത് ഇഷ്ടിക വെച്ചെന്തോ പണിത് അത് തട്ടിക്കളഞ്ഞത് അത് മൊത്തം പോയി. നിങ്ങളത് കണ്ടു നോക്ക്, വൻ കോമഡിയാണ്. ഗേറ്റൊക്കെ ഉണ്ട്, ഗേറ്റൊക്കെ സെറ്റാണ്, പക്ഷേ മതിലില്ല, മതിൽ പൊളിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊക്കെ വെള്ളമാണ്, കാണാം നിങ്ങൾക്ക്. ഗവൺമെൻറ് സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളിൻ്റെ കിടപ്പാണ്. അത് പഞ്ചായത്തിനും ഉത്തരവാദിത്തമുള്ള സ്കൂളാണ് 15-ാം വാർഡിൽ. ഈ കാണുന്നത് 15-ാമത്തെ വാർഡിലെ കന്യാശ്ശേരി പാടമാണ്. ഇവിടെ മട വീണിട്ട് 6 കൊല്ലം 7 കൊല്ലത്തിനടുത്താകുന്നു. ഇതുവരെ ആ മട കുത്തി തീർന്നുമില്ല. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വളരെ ദുരിതമാണ്. കാര്യം കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലും വെള്ളം കയറുന്നു, താമസിക്കാനും പറ്റുന്നില്ല. Kainakary പഞ്ചായത്തിലെ 15-ാമത്തെ വാർഡ്, അത് കുപ്പപ്പുറം സ്കൂളൊക്കെ ഇതിനകത്താണ് ഇരിക്കുന്നത്. ഇത് മട കുത്തി എത്രയും പെട്ടെന്ന് വെള്ളം അടിച്ച് പറ്റിച്ച് കൃഷിക്കാർക്ക് കൃഷിയോഗ്യമാക്കി കൊടുക്കണമെന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. 15-ാം വാർഡിലെ തന്നെ ഒരു വേറൊരു പുരാതന വസ്തുവാണ് ഈ കാണുന്ന പാലം ഇതിൻ്റെ കമ്പിയൊക്കെ പിടിപ്പിച്ചു. പക്ഷേ താഴോട്ട് പോകാൻ നേരത്ത് ഭയങ്കരം എന്താണ് കമ്പി മാത്രം, ഇത് മൊത്തം കമ്പി വെച്ച് കമ്പി മാത്രമേ ഇപ്പോൾ ഇതേ കാണാനുള്ളൂ. അങ്ങനെ ഒരു പാലമാണ് ഇത്. കുപ്പപ്പുറം സ്കൂളിൻ്റെ അവിടെ ഉള്ളതാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് Kainakary പഞ്ചായത്തിൻ്റെ 13-ാം വാർഡിലാണ്. 13-ാം വാർഡെന്ന് പറയുമ്പം ഈ കാണുന്നതും 13ആണ്, ഈ കാണുന്നതും 13ആണ്. ഇത് പത്തിപ്പാലം വരെ ചെല്ലുന്ന, ഇവിടം തൊട്ട് പത്തിപ്പാലം വരെയാണ് 13-ാം വാർഡ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതൊരു തുരുത്ത് കണക്കൊരു സ്ഥലമായതുകൊണ്ടും, അതായത് കണ്ടമില്ല, ഇതിന് നടുക്ക് കണ്ടമില്ലാത്തതുകൊണ്ട് മെയിൻലി ആറ്റിൽ വെള്ളം കൂടിയാൽ ഉറപ്പായിട്ടും അവരുടെ പറമ്പിലും വീട്ടിലും എല്ലാം വെള്ളമാണ്. ഈ കരയിലും ഈ കരയിലും എല്ലാം സ്ഥിരം. അതായത് നമുക്ക് പോകുന്ന വഴി ഇപ്പം മുട്ടപ്പാലത്തിന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ജംഗ്ഷൻ്റെ അവിടെ, അതായത് അവിടെ ഒരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിയുടെ അവിടെ ഫുള്ള് വെള്ളമാണ്. അത് ആറ്റിൽ വെള്ളം കൂടിയാൽ ഓട്ടോമാറ്റിക്കലി കൂടുന്നതാണ്. അപ്പോൾ ഈ വഴി ആയാലും, അതായത് മുട്ടപ്പാലത്തിന് താഴെ കൂടെ കോലത്തേക്കുള്ള വഴിയിൽ ഇപ്പം തന്നെ വെള്ളമാണ്. നല്ലൊരു കൽക്കെട്ട് കെട്ടി വഴിയാണ് മെയിൻ പ്രശ്നം. വഴിയും കുടിവെള്ളമാണ് ഇവിടുത്തെ ആൾക്കാരുടെ പ്രശ്നം മെയിൻലി. അപ്പം എന്താണ് നമ്മളിപ്പം 13-ാം വാർഡ് കുറേ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ അടുത്ത് തന്നെയാണ്. ഇനിയിപ്പം വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി വീഡിയോ പകർത്താം. ഇപ്പം നമ്മൾ ഇതുവഴി പോയപ്പം ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇതാണ് 13-ാം വാർഡിൻ്റെ അവസ്ഥ. 13 അങ്ങനെ പോകും, അങ്ങനെ 14, മൊത്തം നമുക്ക് 15 വാർഡുണ്ട് ഈ Kainakary പഞ്ചായത്തിൽ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 13-ാം വാർഡാണ്. Kainakary പഞ്ചായത്തിലെ 13-ാം വാർഡിൻ്റെ അടുത്ത പ്രശ്നമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. എല്ലാവരും യൂസ് ചെയ്യുന്ന റോഡാണ്. അതായത് Kainakary പഞ്ചായത്തിലേക്ക് 14ഉം 13ഉം 15ഉം വാർഡുകളെ കണക്ട് ചെയ്യുന്ന റോഡാണ്. ആറ്റിൽ വെള്ളം കൂടിയാൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ വെള്ളം കൂടും. അത് ഇവിടുത്തെ പ്രദേശത്തിൻ്റെ ഭൂഘടന, പ്രദേശം അങ്ങനെ ആയതുകൊണ്ടാണ്. പ്രദേശത്തെ എന്താണ് എന്തോ പറയണ്ടേ, ഇവിടെ വെള്ളം കയറുന്ന ഓട്ടോമാറ്റിക്കലി നമ്മൾ പാടശേഖരമുള്ള സ്ഥലത്ത് അധികം വെള്ളം കയറത്തില്ല. ഇതിപ്പോൾ ആറ്റിലെ വെള്ളത്തിനനുസരിച്ചാണ് ഇവിടെ വെള്ളം കയറുന്നത്. അത് ഒരു കാരണമാണ്. അത് പരിഹരിക്കാൻ ഉള്ള നടപടി എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്നറിയില്ല, നമുക്ക് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്നാലും നമ്മൾ ഇതിൽ പറയുവാണ്. ഇതൊരു പ്രശ്നമായിട്ട് തന്നെ, വലിയൊരു പ്രശ്നമായിട്ട് തന്നെ. ഇപ്പം തന്നെ ഇത്രയും വെള്ളം ആറ്റിൽ വെള്ളം കുറഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ ഇതുവഴി പോകാനോ, പിന്നെ ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗങ്ങളില്ല പോകാൻ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Kainakary പഞ്ചായത്തിലെ വാർഡ് 2 3-ലാണ് നിൽക്കുന്നത്. നമ്മുടെ LC ജെട്ടിയുടെ തൊട്ട് പാണ്ടിച്ചേരി ജെട്ടി വരെ വളരെ മോശമായ ഒരു റോഡാണ്. ഇവിടുന്ന് എനിക്ക് നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചു, എടാ ഇവിടെ ഇങ്ങനെയാണ് വഴിയാണ്, എന്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാം. ഞാൻ എല്ലാം കൂടെ ചേർത്ത് ഇടാനുള്ളൊരു പ്ലാനാണ്. ഇത് ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ വഴി വളരെ മോശമാണ്. ആ LC jetty വരെ കുഴപ്പമില്ല, അവിടെ വാർത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ വഴിയെല്ലാം ഒന്ന് കണ്ടു നോക്കുക എല്ലാവരും. യെസ്, അപ്പം നമ്മൾ ഇപ്പം LC ജെട്ടിയിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെയൊക്കെ വണ്ടി വന്ന് കുഴിഞ്ഞു കുഴിഞ്ഞു പോകുന്നതാണ്. ഓക്കെ, ഇവിടെ റോഡുണ്ടായിരുന്നെന്ന് തോന്നുന്നു, വണ്ടിയൊക്കെ പൊക്കോണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം വളരെ മോശമായ രീതിയാണ്. ഇവിടുന്ന് ആ LC jetty വരെ വളരെ മോശമായ മിക്ക ഇവിടെ വെള്ളം കിട്ടുന്നുണ്ടോ?
വെള്ളം ഇവിടെ കിട്ടുന്നുണ്ടോ ഇല്ലയോ നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചു നോക്കാം. കാര്യം മെയിൻലി കുട്ടനാട്ടുകാർക്കുള്ള പ്രശ്നം വഴി, കുടിവെള്ളം ഒക്കെയാണ്. അപ്പം മെയിൻലി ഇതേ ഈ വഴിയും പിന്നെ വഴിയിൽ കാണുന്ന കുഴിയാണ്. ഇതുവഴി എങ്ങനെ രാത്രി ഒരാൾ പോകുമെന്നാണ് സംശയം. അപ്പം നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകാൻ നേരത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പം ഇത് വാർഡ്, ഇത് രണ്ടാം വാർഡും അത് മൂന്നാം വാർഡുമാണ് Kainakary പഞ്ചായത്തിലെ. അപ്പോൾ ഇതാണ് വഴിയുടെ അവസ്ഥ. വഴിയും വെള്ളം വരാറുണ്ടോ?
വെള്ളമെന്ന് പറയുന്നത് 6 മാസമായിട്ടുണ്ട്.
6 മാസമായിട്ട് കുടിവെള്ളം ഇല്ല.
കുടിവെള്ളമില്ലാതെ കിടക്കുന്നു.
ഓക്കെ, വഴിയാണ് അതിലും മോശം.
ആ വഴിയാണേലും
ഓഫ് റോഡാണ് ചേട്ടൻ, ഓഫ് റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് വരും. നല്ല വഴിയല്ലേ? നല്ല വഴിയല്ലേ? നിങ്ങൾക്ക് വെള്ളം കിട്ടാറുണ്ടോ?
എന്നാ വെള്ളം ഇല്ല.
കുടിവെള്ളം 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 ഇല്ല. എത്ര മാസമായി?
ഇതിപ്പോ എത്ര മാസമായെന്ന് വെച്ചാൽ 6 മാസമായോ? ഇടയ്ക്കൊന്ന് വന്നല്ലേ, ഇടയ്ക്കൊന്ന് വന്ന് പിന്നെ വരുന്നില്ല.
വന്നു.
ഈ കളിയാ ഇത്ര ഒരു കഷ്ടത അനുഭവിക്കുന്ന ഒരു സ്ഥലം.
വഴി അതിലും
നമ്മൾ
ഉള്ള കാര്യം പറയാം, ഞങ്ങളുടെ ഒരു മെമ്പറാ, മെമ്പറിന് പോലും ഞങ്ങളുടെ ഈ വഴിയെ പറ്റി അറിയണ്ട.
അപ്പം നമ്മൾ ഇപ്പം വാർഡും 2ലും 3ലുമാണ് നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ പറയാനുള്ളത് നിങ്ങൾ കേട്ടു നോക്ക്. അവർ പറയുന്ന വഴി മോശമാണ്, അതുപോലെ തന്നെ വെള്ളം, മറ്റുള്ള കാര്യങ്ങൾ, അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ എന്താണ് ബുദ്ധിമുട്ടുന്നു. അതല്ലേ ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് അവർക്ക് വേണ്ടി നൽകേണ്ടത്. പക്ഷേ അതൊന്നും ഇവിടെ നൽകുന്നില്ല. രാഷ്ട്രീയമല്ല നമ്മളിവിടെ പറയുന്നത്. ഞാനിപ്പം എല്ലാ വാർഡിലും പോകാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയ റെസ്പോൺസാണ്. അത് കണക്ക് തന്നെ ഈ കാണുന്നത് പൈപ്പാണ്. ഈ പൈപ്പ് തുറന്ന മറ്റേ കോമഡിക്കകത്തൊക്കെ പറയുന്ന കണക്ക് കാറ്റായിരിക്കും ചിലപ്പോൾ വരുന്നത്. അതുകൊണ്ട് നമ്മൾ തുറക്കുന്നില്ല. അത് ഈ വഴിയും കാണുക.
വെള്ളം കിട്ടിയിട്ട് എത്ര നാളായി?
വെള്ളം കിട്ടിയിട്ട് ഇപ്പോൾ 1.5 മാസത്തിൽ കൂടുതലായി അല്ലേ?
അതെ. വഴിയോ?
വഴി എത്ര നാളായി? ഈ ഇവിടുത്തെ പഞ്ചായത്തല്ല, വേറെ ആരെങ്കിലും ഏത് പഞ്ചായത്താണേലും ഈ വഴി റെഡിയാക്കിയാൽ.
ഇവർ വഴി റെഡിയാക്കുന്നത്, അതായത് ജനങ്ങൾ തന്നെ പൈസ ഇട്ട് പിരിച്ച് എന്താണ് നാളെ ഇതിൽ മക്കറക്കാൻ പോവാണ്. ഇവിടെ എന്തിനാണ് മെമ്പർ, എന്തിനാണ് പഞ്ചായത്ത് എന്ന് പഞ്ചായത്ത് നോക്കുകുത്തിയായിട്ട് നിൽക്കുവാണ്. അപ്പം ഇവർ തന്നെ ഇറക്കും. നാളെ ഇതിപ്പം ഈ സ്ഥലമൊക്കെ ഇവിടെയൊക്കെ അവർ മക്കറക്കാൻ വേണ്ടി പോവാന്ന് പറയുന്നു. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് എത്ര വാർഡ്? രണ്ടോ? ഇത് മൂന്നോ? ഇത് Kainakary പഞ്ചായത്തിലെ മൂന്നാമത്തെ വാർഡാണ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൂട്ടുകാരുടെ വീട് വരെ പോവാണ്. അപ്പം അപ്പം കാണുന്ന കാഴ്ച ഇവിടെ മട വീണ് കിടക്കുവാണ്. ഓക്കെ, കുഴപ്പമില്ല. മടയൊക്കെ കുട്ടനാട്ടുകാരന് സ്വാഭാവികമാണ്. പക്ഷേ ഒരു നല്ലൊരു കൽക്കെട്ട് ഇത്രയും നാളുമായിട്ട് ഇവിടെ വന്നിട്ടില്ല എന്നൊരു സങ്കടം. കാര്യം എന്താണെന്ന് വെച്ചാൽ കൽക്കെട്ട് വേണം. കൽക്കെട്ടുണ്ടെങ്കിൽ തന്നെ പകുതി പ്രശ്നം മാറും. ഈ നടന്നു പോകാൻ തന്നെ ഒരു നല്ലൊരു വഴിയാകും. നല്ലൊരു വഴി ഉണ്ടെങ്കിൽ തന്നെ ഈ വെള്ളം കയറിയാലും കുഴപ്പമില്ല. ഇവരൊക്കെ അങ്ങോട്ട് പോകുന്നതിൻ്റെ അവസ്ഥ.
ഒരു വീടാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് കൂട്ടാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. വളരെ ശോചനീയമായ അവസ്ഥ. മെയിൻലി കൽക്കെട്ട് വേണം. കൽക്കെട്ട് ഈ സാമുദായൻ്റെ വർക്ക്, ഞാൻ പറഞ്ഞ കണക്ക് സാമുദായൻ്റെ വർക്കെല്ലാം കൊണ്ട് അങ്ങ് കായൽ ചെയ്തിട്ടിട്ട് ഒരു കാര്യമില്ല. ഈ ആൾതാമസമുള്ള സ്ഥലങ്ങളിൽ ചെയ്യുവാണെങ്കിൽ വളരെ നല്ല കാര്യം. ഇപ്പോൾ ദേ ഇവിടെയൊക്കെ വെള്ളമാണ് ഈ കാണുന്നത്. ഇതിപ്പം മൂന്നാം വാർഡാണ് ആ കാണുന്നതാണ് SNDP school. സ്കൂളിലൊക്കെ ഇപ്പോൾ വെള്ളമാണ്. നമ്മളിങ്ങനെ നടന്ന് വഴിയിൽ പോവുകയാണ് അങ്ങോട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് കൽക്കെട്ട് വഴി വെള്ളം, കുടിവെള്ളം, പറമ്പിലൊക്കെ നിറച്ച് വെള്ളമുണ്ട്. മെയിൻലി അത് കണക്ക് കുടിക്കാനൂടെ വെള്ളം എത്തണമെന്ന് എനിക്ക് ഈ വാർഡ് കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നതാണ്. അപ്പം ഈ കാണുന്നത് മൂന്നാം വാർഡും ആ കാണുന്നത് രണ്ടാം വാർഡും എല്ലായിടത്തും കണക്കാണ്. അവിടെയും വെള്ളമല്ലേ, അവിടെയും മട വീണ് വെള്ളമായിട്ട് കിടക്കുവാണ്. വീഴരുത്. അപ്പം അവിടെയും വെള്ളമാണ്, ഇവിടെയും വെള്ളമാണ്. അവസ്ഥ വളരെ പരിതാപകരം എന്ന് തന്നെ പറയുന്നത്. അപ്പം കാണുന്ന സ്ഥലത്തെല്ലാം വെള്ളമാണ്, ഇവിടെ എല്ലാം. അപ്പം ഈ രണ്ടും മൂന്നും വാർഡും അവിടെയും വഴി I think വെള്ളത്തിലാണ് മെയിൻലി പ്രശ്നം നിൽക്കുന്നത്. മെയിൻലി പ്രശ്നം എന്ന് പറഞ്ഞാൽ മട വീണ് വെള്ളം കയറി വീടിനകത്ത് വെള്ളമാണ്. എത്രയും പെട്ടെന്ന് അത് മട കുത്തി വെള്ളം അടിച്ച് പുറത്ത് കളയാനുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ എല്ലാവർക്കും കൽക്കെട്ട്, പ്രോപ്പറായിട്ടൊരു കൽക്കെട്ട് വേണം, പ്രോപ്പറായിട്ടൊരു വഴി, വെള്ളം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പഞ്ചായത്തിൻ്റെ ഇതിൽ കയറി നോക്കിയപ്പോൾ നമുക്കിവിടെ വെള്ളം വിതരണം ചെയ്യാൻ എന്തോ 4-5 ലക്ഷം രൂപയൊക്കെ കാണിക്കുന്നുണ്ട് ബഡ്ജറ്റിൽ. പക്ഷേ ബഡ്ജറ്റിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങോട്ട് പോകുമെന്നറിയില്ല. അത് വള്ളത്തിൽ കൊണ്ട് വെള്ളം കൊടുക്കുന്നതിനായിരിക്കും. അതിലും നല്ല ഒരു പരിഹാരം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടൊരു പൈപ്പ് ലൈൻ ഇടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കാര്യം. അപ്പം നമ്മളിപ്പം കണ്ടിരിക്കുന്നത് 2ഉം 3ഉം വാർഡാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പം, അതായത് മൂന്നാം വാർഡും രണ്ടാം വാർഡും കൂടെ കണക്ട് ചെയ്യുന്ന പാലമാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അതിനോട് ഇങ്ങോട്ട് വന്നുള്ള ഒരു ഇരുമ്പ് പാലം കാണുന്നുണ്ട്. ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത്, അതായത് ഓക്കെ, Kainakary പഞ്ചായത്ത് വരുന്നവർക്ക് കുഴപ്പമില്ല. Kainakary പഞ്ചായത്ത് വരുമ്പോൾ ഓക്കെ, അവിടെ റോഡുണ്ട്, വഴിയുണ്ട്, കൽക്കെട്ടുണ്ട്. പക്ഷേ കൈനകരിയുടെ ഉൾഗ്രാമങ്ങളിലേക്ക് വരുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ ഇവിടെ അങ്ങോട്ട് ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഉൾഗ്രാമങ്ങളിലേക്ക് വരുമ്പം എല്ലാവരും ഉൾഗ്രാമങ്ങളിൽ വന്ന് നോക്കാൻ നേരത്ത് കൈനകരിയുടെ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് Kainakary പഞ്ചായത്ത് 9-ാം വാർഡിലെ റോഡാണ്. അപ്പം അത് ഇതുപോലെ നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ ഒരു ദുരിതം അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. സംഭവം Kainakary പഞ്ചായത്തോട് അടുത്ത് കിടക്കുന്ന കാരണം നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടിൽ ഭേദമുണ്ട് ഈ സ്ഥലങ്ങൾ കാണാൻ. പക്ഷേ ഈ കരക്കാർ, അതായത് ഈ ഇവിടെ റോഡുണ്ട്, ഓക്കെ ശരിയാണ്. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന കരക്കാർ വളരെ ബുദ്ധിമുട്ടാണ്. അവരിപ്പോൾ ദേ വീട്ടിൽ നിന്നും തോന്നുന്നു വെള്ളം അടിച്ച് പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുരുത്ത് അങ്ങനൊരു ഇതാണ്. അതായത് കണ്ടമില്ല, പറമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആറ്റിൽ വെള്ളം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ ഇവിടെ ഞാനിവിടെ അവിടെ വർക്ക് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ മിക്കപ്പോഴും പോകുമ്പോൾ ഇവിടെ കൽക്കെട്ട് പണിയാനുള്ള എന്തോ കല്ലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ കാണാം, കൽക്കെട്ട് പണിയാൻ കല്ലൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇതുവരെ അതൊന്നും ആയില്ല. അത് കണക്ക് തന്നെ കൽക്കെട്ട് പണിഞ്ഞ് കുറച്ച് ഇതാവുകയാണെങ്കിൽ അവർക്ക് ഒരാശ്വാസമാകും. അപ്പോൾ അതുപോലെ തന്നെ ഈ വാർഡിൽ തന്നെ ഉള്ളതാണ് ഇവിടുത്തെ റോഡ്. നമുക്കിനിപ്പോൾ അങ്ങോട്ട് പോകാം, റോഡൊന്ന് നമ്മളിപ്പം ആ കണ്ട സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പം നമ്മൾ AC road, അതായത് Kainakary റോഡിലേക്ക് കയറുന്ന വഴിയാണ്. ഇത് 7-ാം വാർഡ് തന്നെ, I think 7-ാം ward തന്നെയാണിത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. വെള്ളം കയറിയാൽ ഇതുവഴിയൊന്നും പോകാൻ പോലും പറ്റത്തില്ല. ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് ഓക്കെ ശരിയാണ്, നമുക്ക് പോകാം. പക്ഷേ ഇപ്പോൾ ഈ കണ്ടത്തിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പോകും. നമ്മുടെ Kainakary കോലത്തിയട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ബൈക്കുകൾക്ക് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടതാണ്, ബൈക്കുകൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അവർ പല സൈഡിൽ കൂടെ വരുന്നു, എന്താവുമെന്നറിയില്ല. അവരെല്ലാം നോക്കി നമ്മളെ ചിരിച്ചിട്ട് പോവാണ്. അത് വളരെ പ്രയാസമാണ്. നമ്മളും അതുവഴി ബുദ്ധിമുട്ടി വന്നു. ഇനിയിപ്പോൾ നമ്മളത് ഇത് നേരെ കോലത്തേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ നേരെ കോലത്ത് വരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴാണ് വേറൊരു ഇത് കോലത്ത്, അതായത് നമ്മൾ ടെർമിനലിൽ പോകുന്ന വഴിയിൽ ആ വഴി എനിക്ക് കാണിക്കണമെന്നുണ്ട്. അവിടെ വെള്ളമായിരിക്കും. ഇപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഇല്ലെങ്കിൽ ഞാൻ കാണിക്കാം, അങ്ങോട്ട് പോകുമ്പോൾ കാണിക്കാം. അതും Kainakary യിൽ വാർഡ് എത്രയാണെന്ന് എനിക്ക് കൃത്യം അറിയില്ല. Kainakary ടെർമിനലിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പം Kainakary ടെർമിനലിലേക്ക് പോകുന്ന വഴിയും വളരെ ശോചനീയമാണ്. അവിടെ കൽക്കെട്ട് കെട്ടി അവിടെ റോഡ് പൊക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഈ ടെർമിനലിലേക്ക് വരുന്നവർക്കും അതൊരു നല്ല കാര്യമാകും. നമ്മുടെ Kainakary യിലെ ടൂറിസം വലുതാകാൻ വേണ്ടി അത് നല്ലൊരു കാര്യമായിരിക്കും. അത് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അത് അവിടെ കാണിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ Kainakary മറ്റേ ടെർമിനലിലേക്ക്, അതായത് ബോട്ട് ടെർമിനലിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിറച്ച് വെള്ളമാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ വളരെ പാടായിരിക്കും, ബൈക്കിൽ പോകുന്ന പാടായിരിക്കും. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ക്യാമറ പിടിക്കാനോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കാനോ ഒന്നും ആളില്ല. ഒറ്റയ്ക്കായതുകൊണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പം Kainakary പഞ്ചായത്തിലെ ഇതും 13, അതായത് പത്തിപ്പാലം ഇവിടം തൊട്ട് 13 ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ അവിടെ ഈ റോഡ് അങ്ങ് വരെ വെള്ളമാണ്. ഇത് കൽക്കെട്ട് കെട്ടി പൊക്കുവാണെങ്കിൽ വളരെ ഉപകാരം. ഇത് കാണുന്നവർ ചെയ്യണം എന്ന്, അല്ലെങ്കിൽ കാണുന്ന അധികാരികൾ ചെയ്താൽ മതി. എനിക്ക് വേണ്ടിയല്ല, അത് ഞാനിപ്പം വീണ്ടും ഇതിൽ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, എല്ലാവർക്കും വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. കുറ്റം പറയുന്നവർ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മളിപ്പം എന്താണ് Kainakary പഞ്ചായത്തിലെ 13-ാമത്തെ വാർഡിലെ വെള്ളമാണ് ഇപ്പം.
ഇപ്പോൾ അവിടെ വെള്ളം കയറിയോണ്ട് എല്ലാവരും ഈ വഴിയാണ് പോകുന്നത്. അതായത് മുക്കം ജെട്ടിയിൽ ചെന്ന് കയറുന്ന വഴിയിലാണ് പോകുന്നത്. അപ്പോൾ ഞാനും അതുവഴിയാണ് വന്നത്. ഇരുട്ടായ എല്ലാവർക്കും കാണാൻ പറ്റുമെന്നറിയില്ല, അതുകൊണ്ട് കൂടുതലൊന്നും കാണിക്കുന്നില്ല. വൈകിട്ടാകുമ്പോൾ ഏറ്റവും കൊള്ളുമ്പം വെള്ളം കയറുന്നതാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ കുറേ വാർഡുകൾ മിച്ചമുണ്ട്. അതായത് 4, 5, 6, 7 വാർഡുകൾ. പിന്നെ മെയിൻലി അഞ്ചാം വാർഡ്. അഞ്ചാം വാർഡിൽ നിന്ന് എന്താണ് നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു, എന്താണ് അവിടുത്തെ വഴിയും കുടിവെള്ളവും ബോട്ട്. മെയിൻലി അവർക്ക് ബോട്ടില്ല. അത് ഭജനമഠം വാർഡാണ്. അഞ്ചാം വാർഡ് എന്ന് പറഞ്ഞാൽ ഭജനമഠമാണ്. അവിടേക്ക് ബോട്ട് സൗകര്യമില്ല. അതൊരു അറിയാം, നിങ്ങൾക്കല്ലേ അറിയാം. ഭജനമഠം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഭയങ്കര പാടുള്ള ഏരിയയാണ്. Kainakary യുടെ ഉൾ ഗ്രാമമെന്ന് തന്നെ പറയാം. അപ്പോൾ അവിടേക്കുള്ള ആൾക്കാർ നമ്മളെ മെസ്സേജ് അയച്ച് അറിയിച്ചിരുന്നു. പക്ഷേ നമുക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഒരു വീഡിയോ വരുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ടൊക്കെ പോയി അവിടുത്തെ വീഡിയോ പകർത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് 11, 12 വാർഡിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല, 10 വാർഡിലൊന്നും. അപ്പം അങ്ങനെ പോയാൽ വലിയൊരു ഇതായി പോകും. പിന്നെ എല്ലായിടത്തും, അതായത് Kainakary പഞ്ചായത്തിലെ 15 വാർഡിലും സെയിം പ്രശ്നമാണ്. പക്ഷേ സ്ഥലം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, എല്ലായിടത്തും ഒരേ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇത്ര ഞാൻ പകർത്തി. ഇനിയിപ്പം ബാക്കി പറ്റുവാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ ഇനിയിപ്പം എനിക്കിത് ഇടേണ്ട ഒരു ആവശ്യമില്ല. കാര്യം ഞാനിത് ഇട്ടിട്ട് ഇത് ഞാനല്ല ചെയ്യേണ്ടത്, എനിക്കല്ല ഇതിനുള്ള പവറുള്ളത്. അതിനധികാരപ്പെടുത്തി വിട്ടവരൊന്നും ഇതാരും ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുന്നത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അവർ ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അവർ ചെയ്താൽ അവർക്ക് കൊള്ളാം. അപ്പം അവരാണിതെല്ലാം ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുത്ത് ഇതിലിടുന്നതേ ഉള്ളൂ. എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് മാത്രമേ അതിനുള്ള അധികാരം നമ്മൾ കൊടുത്തു വിട്ടിട്ടുള്ളൂ. അവരെ ചെയ്യണം.